ettumanoor മഹാദേവ ക്ഷേത്ര മൈതാനത്ത് അയ്യപ്പ മണ്ഡപ നിർമ്മാണം പുനരാരംഭിച്ചു. ശബരിമല തീർത്ഥാടന കാലത്ത് ഏറ്റുമാനൂർ ക്ഷേത്രത്തിന് പുറത്തൊരുക്കുന്ന സ്ഥിരം അയ്യപ്പ മണ്ഡപ നിർമ്മാണത്തിനെതിരെ ഒരു വിഭാഗം ഭക്തജനങ്ങൾ ഉയർത്തിയ തർക്കം ഹൈക്കോടതി ഉത്തരവിലൂടെ മറികടന്നാണ് നിർമ്മാണ പ്രവർത്തനം പുനരാരംഭിച്ചത്. മുൻ ഉപദേശക സമിതി അംഗം രഘുനാഥൻ നായർ ബാലരാമപുരമാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ക്ഷേത്രത്തോട് ചേർന്ന് സമാന്തര ഉപദേശക സമിതി പ്രവർത്തനത്തിനെതിരെയും കോടതി പരാമർശമുണ്ടായി. ക്ഷേത്രോപദേശക സമിതിയുടെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന നടപടികൾ തൽപരകക്ഷികളിൽ നിന്നും ഉണ്ടായാൽ ഇനിയും കോടതിയെ സമീപിക്കുമെന്ന് ഉപദേശക സമിതി സെക്രട്ടറി മഹേഷ് രാഘവൻ പറഞ്ഞു.
ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ ചിറപ്പ് മഹോത്സവം ഏറ്റവും ഭംഗിയായിട്ട് നടത്താനാണ് നമ്മൾ ക്ഷേത്രോപദേശ സമിതി തീരുമാനിച്ചിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ വർഷവും നമ്മൾ ഈ നടപ്പന്തലിടുമ്പോൾ വർഷാവർഷം ഒരു ഭാരിച്ച തുക ഉണ്ടാവുന്നുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടി ഉപദേശ സമിതി പിൽഗ്രിം ഷെൽട്ടർ എന്നൊരു കൺസെപ്റ്റിൽ നമ്മൾ ബഹുമാന്യനായ ദേവസ്വം മന്ത്രിക്ക് അപേക്ഷ നൽകുകയും അദ്ദേഹം അത് നല്ലതാണെന്ന് പറഞ്ഞ് അതിനൊരു ഉത്തരവ് കൊടുക്കുകയും ചെയ്തു. അതിന് പ്രകാരമാണ് മരാമത്തുമായിട്ട് ബന്ധപ്പെട്ട് മരാമത്ത് ഈ വർക്ക് ഏറ്റെടുത്തത്. ഈ വർക്ക് ഏറ്റെടുത്തതിന് ശേഷം ഇവിടെ ഭക്തജനങ്ങളെന്ന വ്യാജേന ഒരു സമാന്തര സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ ഇതിനെതിരെ പ്രതിഷേധം ഉണ്ടാവുകയും അത് ഈ ക്ഷേത്ര മൈതാനിയിൽ, പരിപാവനമായ ക്ഷേത്ര മൈതാനിയിൽ കടന്നു കയറി കൊടികുത്തി പ്രതിഷേധിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മരാമത്ത് ഈ പണി നിർത്തിവെക്കുകയും അപ്പോൾ നമ്മുടെ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ അതിന് നിർദ്ദേശം കൊടുത്തു. മാനേജരോട് പറഞ്ഞു, ഇതിനെതിരെ കേസ് കൊടുക്കാൻ പറഞ്ഞു. പക്ഷേ മാനേജർ എന്തോ അതിന് വിസമ്മതിച്ചു. നമ്മൾ പിന്നെ നമ്മുടെ ഭാഗം എന്ന് പറയാൻ നമ്മൾ ക്ഷേത്രോപദേശ സമിതി എന്ന് പറയാൻ നിർദ്ദേശം കൊടുക്കുക മാത്രമല്ല, ക്ഷേത്രോപദേശ സമിതി നിരന്തരം ഇത് ആവർത്തിച്ചിട്ടും മാനേജറുടെ ഭാഗത്ത് നിന്ന് അനുകൂലമായ നിലപാടുണ്ടാകാതെ വരുമ്പോൾ നമ്മൾ മേലിൽ പോയി ഇത് കോടതിയിൽ നിന്ന് ഇതിന് അനുകൂലമായ വിധി സ്വീകരിക്കുകയായിരുന്നു ചെയ്തത്. ഭക്തജനങ്ങളുടെ പക്ഷത്ത് നിന്ന് ഏറ്റവും ഭംഗിയായിട്ട് നടത്താൻ വേണ്ടി മാത്രമാണ്.
ദേവസ്വം ബോർഡ് മരാമത്ത് വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് ചിറപ്പ് മണ്ഡപം നിർമ്മിക്കുന്നത്.